യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, മറ്റുള്ളവർ ഒരുപക്ഷെ നിന്നെക്കുറിച്ച് പലതും പറഞ്ഞു കാണും. നിന്റെ വിവാഹം ഒരിക്കലും നടക്കില്ലെന്നും, നിനക്ക് മക്കളുണ്ടാകില്ലെന്നും, നീ ആഗ്രഹിച്ച ജോലി നിനക്ക് കിട്ടില്ലെന്ന്, നീ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് നിനക്ക് കിട്ടില്ലെന്ന്, നീ ആയിരിക്കുന്ന രോഗാവസ്ഥ നീ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന്, സാമ്പത്തികമായി കെണിയിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടില്ലെന്നൊക്കെ പറഞ്ഞു കാണും. അവരെയൊന്നും അല്ല നീ കേൾക്കാൻ പോകേണ്ടത്. നിന്റെ ഭാവിയെക്കുറിച്ച് വിധി എഴുതുന്നത് അവരൊന്നുമല്ല, നസ്രായനായ ഈശോയാണ്. നീ ഈശോയിൽ വിശ്വസിക്കുക, അപ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാനായിട്ട് നിനക്ക് സാധിക്കും. ലാസറിൻ്റെ കല്ലറയെങ്കിൽ ഈശോ നിൽക്കുന്ന സമയത്ത് മർത്ത പറയുന്നുണ്ട്, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും, നാലാം ദിവസമാണ്. ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ജായിറോസിൻ്റെ വീട്ടിലേക്ക് ഈശോ പോകുന്ന സമയത്ത് സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് പലരും വന്ന് പറയുന്നുണ്ട്, അവൾ മരിച്ചു. ഈശോ പറയുന്ന മറുപടിയുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, മറ്റുള്ളവർ പലതും നിന്നെക്കുറിച്ച് പറഞ്ഞു കാണും. അതൊന്നുമല്ല നിന്റെ ഭാവി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കർത്താവിൻ്റെ വചനങ്ങൾ നീ വിശ്വസിക്കുക. നിനക്ക് വേണ്ടി പുതിയ പുതിയ വഴികൾ, നല്ല നല്ല വഴികൾ തുറക്കാൻ കർത്താവിന് സാധിക്കും. നീ ഉറച്ച് വിശ്വസിക്കണം, ദൈവം നിനക്കായി ഒരു വാതിൽ തുറക്കുമെന്ന്. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വലിയ നിരാശയിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങൾ, കർത്താവിൻ്റെ വചനങ്ങൾ അവർക്ക് പ്രത്യാശ നൽകട്ടെ, വിശ്വാസം നൽകട്ടെ. യേശുനാമത്തിൽ ഇവരുടെ തടസ്സങ്ങൾ നീങ്ങി പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.